ഭാരത് ന്യായ് യാത്രയുമായി Rahul Gandhi. രണ്ടാം ഭാരത് ജോഡോ യാത്രയാണ്. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്ന ഭാരത് ന്യായ് യാത്ര പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തഞ്ച് ജില്ലകളിൽ കൂടി കടന്നുപോകും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, നേരത്തെ തന്നെ ഭാരത് ജോഡോയുടെ രണ്ടാം പതിപ്പുണ്ടാകുമെന്നുള്ള സൂചനകൾ Rahul Gandhi നൽകിയിരുന്നു. ഇത്തവണ നേരത്തെ സ്പർശിക്കാത്ത ഇടങ്ങളിലൂടെ കടന്നു പോവുകയാണോ? മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്നു എന്നതിൽ തന്നെയുണ്ട് രാഷ്ട്രീയം. ജനുവരി പതിനാലാണ് Rahul Gandhi യാത്ര തുടങ്ങുന്നത്. മണിപ്പൂരിൽ നിന്നും ഭാരത് ന്യായ് യാത്ര തുടങ്ങും. പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തഞ്ച് ജില്ലകളിൽ കൂടിയാണ് യാത്ര കടന്നു പോവുക. നോബിൾ, രണ്ടാം ഭാരത് ജോഡോ യാത്ര തുടങ്ങുകയാണ് Rahul Gandhi. കഴിഞ്ഞ തവണ പോകാത്ത ഇടങ്ങളിലൂടെ കടന്നു പോവുകയാണോ ലക്ഷ്യം? മണിപ്പൂരിൽ നിന്ന് യാത്ര തുടങ്ങുന്നു.
ഭാരത് ജോഡോ യാത്രയ്ക്ക് ഭാരത് ന്യായയാത്ര എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പേരിട്ടിരിക്കുന്നത്. യാത്ര ജനുവരി പതിനാലിന് ആരംഭിക്കും. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന യാത്ര അവസാനിക്കുക ഫെബ്രുവരി ഇരുപതിനായിരിക്കും. അതായത് എൺപത്തി അഞ്ച് ദിവസമാണ് ഈ യാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. ക്ഷമിക്കണം, എൺപത്തിയഞ്ച് ജില്ലകളിൽ കൂടിയാണ് ഈ യാത്ര കടന്നു പോവുക. വടക്കിഴക്കൻ സംസ്ഥാനത്ത് നിന്ന് യാത്ര ആരംഭിക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് മണിപ്പൂരിൽ നിന്ന് യാത്ര ആരംഭിക്കും. മണിപ്പൂർ നമുക്കറിയാം ഏറെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് വലിയ സംഘർഷങ്ങൾ, കലാപമെല്ലാം ഇപ്പോഴും തുടരുന്ന ഒരു മേഖലയാണ് മണിപ്പൂർ. അവിടെ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത് എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ യാത്ര മുംബൈയിൽ അവസാനിക്കും. നേരത്തെ തന്നെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്ക് ഒരു യാത്ര നടത്തണമെന്ന നിർദ്ദേശം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നേരത്തെ നമുക്കറിയാം, കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്കാണ് ആദ്യ ഭാരത് ജോഡോ യാത്ര നടത്തിയത്. കഴിഞ്ഞ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഈ ആവശ്യം, അതായത് വട കിഴക്ക് നിന്ന് വടക്കോട്ടൊരു യാത്ര വേണം എന്നൊരു ആവശ്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ആ യാത്രയോട് അനു അനുകൂല നിലപാട് Rahul Gandhi കൂടി പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഭാരത് ന്യായയാത്ര നടത്താനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. മുംബൈ വരെയാണ് യാത്ര ഉള്ളത്. പ്രധാനമായും പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തിയഞ്ച് ജില്ലകളിൽ കൂടി ഈ യാത്ര കടന്നു പോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ യാത്ര കൊണ്ട് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് എന്നത് ഏറെ വ്യക്തമാണ്. നേരത്തെ ഭാരത് ജോഡോ യാത്ര നടത്തിയതിന് പിന്നാലെ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ സമീപകാലത്ത് നടന്ന, പ്രത്യേകിച്ച് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടിയാണ് പാർട്ടിക്ക് നൽകിയത്. ഭാരത് ജോഡോ യാത്രയുടെ ഊർജ്ജം പൂർണ്ണമായും പാർട്ടിക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. എന്താണെങ്കിലും വീണ്ടും പ്രവർത്തകരിൽ ഒരു ആവേശം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇപ്പോൾ ഈ ഭാരത് ന്യായയാത്രയും കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വരുന്ന ഈ ജനുവരി പതിനാലിന് യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കും. ഭാരത് ജോഡോ യാത്രയിലെ പോലെ തന്നെ അതേ രീതി തന്നെയായിരിക്കും ഈ യാത്രയ്ക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് ഒരു ആവേശം പാർട്ടിയിൽ ഉണ്ടാക്കാൻ ഈ യാത്രയിൽ കഴിയും എന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭാരത് ന്യായയാത്രയുമായി Rahul Gandhi എത്തുന്നത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് കർഷകർ, അതോടൊപ്പം തന്നെ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ വനിതകൾ അടക്കമുള്ള ആളുകളൊക്കെ സംബന്ധിച്ചുകൊണ്ടായിരിക്കും ഈ യാത്രയും മുന്നോട്ട് പോവുക. സ്മൃതി.
ശരി, അടുത്തത് ഭാരത് ജോഡോ യാത്രയായിരുന്നു, ഭാരതത്തെ ഒരുമിപ്പിക്കുന്ന യാത്ര. അടുത്തത് ഭാരത് ന്യായ് യാത്രയാണ്. രാജ്യത്തിന് ന്യായം നേടിക്കൊടുക്കാനുള്ള യാത്ര എന്ന നിലയ്ക്കാണ് രാഹുൽ രണ്ടാം പദയാത്ര തുടങ്ങാനിരിക്കുന്നത്. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്ന് യാത്ര തുടങ്ങുന്നു.